ഇത്തരത്തിൽ നല്ല പോലെ കംപ്ലൈൻ്റ് ആയിട്ടുള്ള വുഡ് എടുത്തിട്ടാണ് നമ്മളൊരു എപ്പോക്സിയും കൂടെ ആഡ് ചെയ്തിട്ട് ഡൈനിങ് ടേബിളായിട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കസ്റ്റമർ പറഞ്ഞിട്ടുള്ള ടൈപ്പ് ഫുഡും കാര്യങ്ങളും ഡിസൈൻസും കാര്യങ്ങളും എല്ലാം കാണിച്ചു കൊടുത്തതിന് ശേഷം ഫുള്ളി കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് ഫൈവ് ഇൻറ്റു ഫൈവ് ഫീറ്റ് ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഇതിനെടുത്തിട്ടുള്ള ഉപയോഗിച്ച വുഡ് എന്ന് പറയുന്ന വുഡിൻ്റെ പേര് നമ്മൾ നോക്കിയിട്ടില്ല, കാരണം അത്യാവശ്യം നല്ല രീതിയിൽ കംപ്ലൈൻറ്റ് വന്നിട്ടുള്ള വുഡായിരുന്നു. ആ കംപ്ലൈൻറ്റുകളെല്ലാം തന്നെ നമ്മൾ സാൻഡ് ചെയ്ത് അത് അതുപോലെ തന്നെ അതിൻ്റെ ഡസ്റ്റും കാര്യങ്ങളും ഉള്ളതെല്ലാം തന്നെ നല്ല രീതിയിൽ റിമൂവ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഫ്രെയിമിങ് ചെയ്തിട്ടുള്ളത്. ഇത് കസ്റ്റമർ പറഞ്ഞതുപോലെ തന്നെ ഒരു കൂളിംഗ് ബ്ലാക്ക് പാറ്റേണിലാണ് ഇതിൻ്റെ പിഗ്മെൻറ്റ് ആഡ് ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കൂളിംഗ് ബ്ലാക്കാണ് ഇതിലേക്ക് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ആൽക്കഹോളിക് ബ്ലാക്ക് എന്ന് പറഞ്ഞ പിഗ്മെൻ്റാണ് നമ്മൾ ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫ്രെയിമും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം എപ്പോക്സി കാസ്റ്റ് ചെയ്യണം. എപ്പോക്സി ഒക്കെ കാസ്റ്റ് ചെയ്ത് ഒരുപാട് വീഡിയോസ് നമ്മൾ ഇതിന് മുമ്പും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഉപയോഗിക്കുന്ന പിഗ്മെൻറ്റ് അല്ലെങ്കിൽ സോറി ഇതിലേക്ക് ഉപയോഗിക്കുന്ന എപ്പോക്സി നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് ടു is one റേഷ്യോയിലുള്ള എപ്പോക്സിയാണ്. അപ്പോൾ പല ടൈപ്പിലേക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ത്രീ സ്റ്റോൺ ഉപയോഗിക്കാം, ടു is one ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ള ടു is one റേഷ്യോയിലുള്ള എപ്പോക്സിയാണ്. ഫുള്ളി ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള എപ്പോക്സിയാണ്. അതുകൊണ്ട് തന്നെ ട്രാൻസ്പെറൻസി നമുക്ക് നല്ല രീതിയിൽ കിട്ടുന്നതുമാണ്. അപ്പോൾ ഇതിൽ അത്യാവശ്യം ബബിൾസും കാര്യങ്ങളെല്ലാം ഉണ്ട് നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ കുറച്ച് കഴിയുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ബബിൾസ് എല്ലാം റിമൂവ് ആയി പോകുന്നതാണ്. അതുപോലെ തന്നെ ബാലൻസ് വരുന്ന ബബിൾസ് എല്ലാം തന്നെ നമ്മൾ ഹീറ്റ് ഗൺ ഉപയോഗിച്ചിട്ട് റിമൂവ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ നല്ല രീതിയിൽ എപ്പോക്സി എല്ലാ ഭാഗത്തേക്കും കാസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പൂർണ്ണമായിട്ടുള്ള വീഡിയോസ് ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമ്മൾ ടോപ്പ് കോട്ട് വരെ എത്തിക്കുന്ന രീതിയിൽ നമ്മൾ എപ്പോക്സി കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. വാട്ടർ ലെവലായതുകൊണ്ട് തന്നെ നോർമലി എല്ലാ ഭാഗത്തേക്കും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇത്തരത്തിൽ എത്തിയിട്ടുള്ളത് നമ്മുടെ എല്ലാ ഭാഗത്തേക്കും എത്തിയിട്ടുണ്ടോ എന്നൊക്കെ നല്ല പോലെ നോക്കിയതിന് ശേഷം മാത്രമാണ് ഇത് ഫ്രെയിമിൽ നിന്ന് റിമൂവ് ചെയ്യുന്നത്. അത്യാവശ്യം ഇതിലേക്ക് വേണ്ടിയിട്ട് നാൽപ്പത് കിലോളം എപ്പോക്സിയാണ് നമ്മളിപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളത്. അത് ഇനി നമ്മൾ ഫ്രെയിമിൽ നിന്ന് റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഫ്രെയിമിൽ നിന്ന് ഇത്തരത്തിൽ ഫ്രെയിം ചെയ്യുന്നത് നമുക്ക് വുഡ് പൊങ്ങി വരാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ മോൾഡിങ്ങും ഫ്രെയിമിങ്ങും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഫ്രെയിം നല്ല പോലെ ഇവിടുന്ന് റിമൂവ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ കംപ്ലീറ്റ്ലി ഇത് സാൻഡ് ചെയ്യുകയാണ്. സാൻഡ് ചെയ്തിട്ട് സർഫസ് എല്ലാം തന്നെ ലെവലിങ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ പല സൈഡിലായിട്ടൊക്കെ വുഡിന് തിക്നെസ് ഏകദേശം ഒന്നര ഇഞ്ച് തിക്നെസ് ഉണ്ടെങ്കിൽ പോലും ചില രീതിയിൽ പൊങ്ങി വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിൽ എല്ലാ ഭാഗത്തേക്കും വൃത്തിയായിട്ട് ക്ലാമ്പിങ് ചെയ്തിട്ടുള്ളത്. ക്ലാമ്പിങ് ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്കിത് ഫുള്ളി വാട്ടർ ലെവലിലേക്ക് സെറ്റ് ചെയ്തിട്ട് എപ്പോക്സി കാസ്റ്റ് ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും എത്തിയിട്ടുണ്ട്. ചില ഭാഗങ്ങളൊക്കെ വുഡിന് ചെറിയ രീതിയിലുള്ള പൊങ്ങലും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് തന്നെ കുറഞ്ഞ രീതിയിലൊക്കെ ചില ഭാഗങ്ങളിലായിട്ട് പൊങ്ങി നിൽക്കുന്നതൊക്കെ കാണാം. ഇതെല്ലാം തന്നെ നമ്മൾ ഫ്രെയിം ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ള, മോൾഡ് ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. ഇനി നമ്മൾ സൈഡ് ഫ്രെയിം ചെയ്തിട്ടുള്ളത് നമ്മൾ സ്ക്രൂ അൺറിമൂവ് ചെയ്തിട്ട് കംപ്ലീറ്റ്ലി സാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിനെ കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഫുള്ളായിട്ട് നമ്മൾ സാൻഡ് ചെയ്തിട്ടാണ്. ഇപ്പോൾ അത് സാൻഡിങ് നമ്മൾ ആദ്യം ഉപയോഗിച്ചിട്ടുള്ള ഓരോ പേപ്പർ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ സാൻഡിങ് ചെയ്യുന്നത്. നമ്മുടെ ട്രാൻസ്പെറൻസി ആയിട്ടുള്ള വർക്ക് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമ്മൾ സാൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഫൈനൽ കോട്ടായിട്ടുണ്ട് സാൻഡിങ്. അതിനുശേഷം ചില ഭാഗങ്ങളൊക്കെ പൊങ്ങി നിൽക്കുന്നുണ്ട്, അവിടെ ഒന്ന് സാൻഡ് ചെയ്യുന്നുണ്ട്.
ഈ ഒരു ഡൈനിങ് ടേബിളിൻ്റെ ലെഗ് നമ്മൾ ചെയ്തിട്ടുള്ളത് മെറ്റലിലാണ്. സെൻട്രലാണ് ഇതിൻ്റെ ലെഗിന് കംപ്ലീറ്റ്ലി കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സൈഡിലിരിക്കുന്ന ആളുകൾക്കോ നാല് ഭാഗത്തിരിക്കുന്ന ആളുകൾക്കോ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുള്ള രീതിയിലല്ല. ഇതിനെ നമ്മൾ പൗഡർ കോട്ടും കൂടെ ചെയ്തിട്ടാണ് ഇതിനെ ലെഗാക്കി മാറ്റുന്നത്. അതുപോലെ തന്നെ ഇത് ടോപ്പ് കോട്ടിങ് നമ്മൾ ടു എം എം കൂടെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇത് കംപ്ലീറ്റ്ലി വെള്ളം ഉപയോഗിച്ചിട്ട് നല്ല പോലെ വാഷ് ചെയ്യുന്നുണ്ട് ടോപ്പ് കോട്ട് ചെയ്തതിന് ശേഷം. അതിന് ശേഷം മാത്രമാണ് നമ്മളിതിൻ്റെ പുറത്ത് പോളിഷിങ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകളെ കുറിച്ച് പഠിക്കാനോ മനസ്സിലാക്കാനോ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.